UAE ഗതാഗത നിയമം കൂടുതൽ കടുപ്പിക്കുകയാണ് അധികൃതർ. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടി ശുപാർശ ചെയ്യുന്ന നിയമം മാർച്ച് 29 മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. അപകടങ്ങൾ കുറയ്ക്കുകയും ഗതാഗത സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയുമാണ് ലക്ഷ്യം. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ചാൽ 50,000 ദിർഹം വരെ പിഴയും 3 മാസത്തെ ജയിൽവാസവുമാണ് ശിക്ഷ. 3 വിഭാഗക്കാർക്ക് ജയിൽ ശിക്ഷയിൽ നിന്നും ഇളവ് അനുവദിച്ചിട്ടുണ്ട്. രാജ്യാന്തര തലത്തിലെ ലൈസൻസ് കയ്യിലുള്ളവർ, വിദേശ രാജ്യത്തെ ലൈസൻസ് കയ്യിലുള്ളവർ, സന്ദർശക വിസയിലെത്തി രാജ്യാന്തര ലൈസൻസോ വിദേശ രാജ്യത്തെ ലൈസൻസോ കയ്യിലുള്ളവർ എന്നിവർക്കാണ് ഇളവ് അനുവദിച്ചിരിക്കുന്നത്. ഗുരുതര കുറ്റകൃത്യമായി കണക്കാക്കി ഡ്രൈവറെ അറസ്റ്റ് ചെയ്യാവുന്ന ലംഘനങ്ങളുമുണ്ട്. അശ്രദ്ധമായ ഡ്രൈവിംഗ് മൂലമുണ്ടാകുന്ന അപകടത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ജീവൻ നഷ്ടമാവുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്താൽ ഡ്രൈവറെ അറസ്റ്റ് ചെയ്യാം. ഡ്രൈവിംഗിനിടെ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ സ്വത്തിനോ നാശനഷ്ടമുണ്ടായാലും കുറ്റകൃത്യമായി കണക്കാക്കും. പൊതുജനങ്ങൾക്ക് അപകടമുണ്ടാകുന്ന വിധത്തിൽ വാഹനമോടിച്ചാലും ശിക്ഷ ലഭിക്കും. മദ്യപിച്ചോ ലഹരി ഉപയോഗിച്ചോ വാഹനമോടിക്കുന്നത് ഗുരുതരമായ നിയമലംഘനമാണ്. മാത്രമല്ല, ഉപയോഗയോഗ്യമായ വാഹനങ്ങൾ മാത്രം റോഡ് ഗതാഗതത്തിന് തെരഞ്ഞെടുക്കുകയും വേണം. വാഹനത്തിന് ശരിയായ രജിസ്ട്രേഷൻ, നമ്പർ പ്ലേറ്റുകൾ, ബ്രേക്ക്, ലൈറ്റ് എന്നിവ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക എന്നിവയാണ് ഗതാഗത വകുപ്പ് നൽകുന്ന മറ്റ് നിർദ്ദേശങ്ങൾ.